എടപ്പാൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ 17-ാം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ തോട്ടത്തിൽ പ്രഭാകരന് പിന്തുണ നൽകാൻ യുഡിഎഫ് തീരുമാനം. വാർഡിൽ മത്സരിക്കാൻ നിന്നിരുന്ന മുഹമ്മദ് ഉൾപ്പെടെയുള്ള നേതാക്കളുമായുള്ള ആലോചനയെ തുടർന്നാണ് ഈ തീരുമാനമുണ്ടായതെന്ന് UDF Edappal panchayat chairman S Sudheer, convener Haris Pookkarathara എന്നിവർ അറിയിച്ചു. സിപിഎമ്മിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ പ്രതിഷേധിച്ച് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി രംഗത്തെത്തിയ പ്രഭാകരൻ ജനപിന്തുണ നേടുന്ന സാഹചര്യമാണ് യുഡിഎഫ് സ്ഥാനാർത്ഥിയുടെ പത്രിക പിൻവലിച്ച് അദ്ദേഹത്തെ പിന്തുടരാൻ കാരണമായതെന്ന് മുസ്ലിം ലീഗ് നേതാവ് റഫീഖ് പിലാക്കൽ പറഞ്ഞു.
വാർഡ് 17 വൈദ്യർമൂല എന്നത് എക്കാലത്തും സിപിഐഎമ്മിന് വ്യക്തമായ ഭൂരിപക്ഷം നൽകുന്ന ഒരു പ്രദേശമാണ്. പക്ഷേ ദീർഘകാലം കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിച്ച് അതിന്റെ തെറ്റായ നയങ്ങളിൽ മനം നൊന്തുകൊണ്ടാണ് ബഹുമാന്യനായ തോട്ടത്തിൽ പ്രഭാകരേട്ടനെ പോലുള്ള ആളുകൾ ഇന്ന് ഇങ്ങനെയൊരു വേദിയിൽ എത്തിച്ചേരേണ്ട സാഹചര്യം ഉണ്ടായത്. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ശ്രീ മുഹമ്മദ് പുറങ്ങിപ്പാട്ടിനെ ഐക്യ ജനാധിപത്യ മുന്നണി വളരെ നേരത്തെ തന്നെ നിശ്ചയിക്കുകയും അദ്ദേഹത്തിന് നോമിനേഷൻ കൊടുക്കുകയാണ് ഉണ്ടായത്. പ്രഭാകരേട്ടനെ പോലുള്ള ആളുകളുടെ ജനാധിപത്യവും കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിരുദ്ധതയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായി ഈ പ്രദേശത്ത് ഒരു വികാരം നിലനിൽക്കുന്നത് മനസ്സിലാക്കിക്കൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാർ മുഴുവൻ ശ്രീ പ്രഭേട്ടനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് ഈ പ്രദേശത്തുള്ള പ്രവർത്തകന്മാരും മറ്റ് പാർട്ടി നേതൃത്വവും ഒക്കെ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ശ്രീ പ്രഭാകരേട്ടന് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പിന്തുണ പ്രഖ്യാപിക്കുകയും ബഹുമാന്യയായ ശ്രീ മുഹമ്മദ് പുറങ്ങിപ്പാട്ടിനെ അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം കഴിഞ്ഞ ദിവസം പിൻവലിക്കുകയും ചെയ്തത്. ഈ ഒരു സാഹചര്യത്തിൽ തീർച്ചയായും ഈ വൈദ്യർമൂല വാർഡ് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പിന്തുണയുള്ള ശ്രീ പ്രഭാകരേട്ടനിലൂടെ ഐക്യ ജനാധിപത്യ മുന്നണി ഈ വാർഡ് തിരിച്ചു പിടിക്കും എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് വ്യക്തമായ സൂചന തന്നെ നൽകുന്ന തെളിവുകളാണ് ഇവിടെയുള്ള ഓരോ വർക്കുകളും കാണുന്നത്. അദ്ദേഹത്തിനൊപ്പം ഈ പ്രദേശത്തുള്ള നല്ലവരായ എല്ലാ ജനങ്ങളുടെയും പിന്തുണയും.
പാർട്ടിയിൽ നിന്നുള്ള തെറ്റായ നയങ്ങൾക്കെതിരെയായ പ്രതിഷേധമാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിത്വത്തിലേക്ക് തനിക്ക് നീങ്ങേണ്ടി വന്നതെന്നും ജനങ്ങളുടെ പിന്തുണ ശക്തിപ്പെടുത്തുന്നതാണ് പര്യടനത്തിൽ നിന്ന് മനസ്സിലാകുന്നതെന്നും സ്ഥാനാർത്ഥി പ്രഭാകരൻ അഭിപ്രായപ്പെട്ടു.
ഞാൻ ഇങ്ങനെയൊരു സാഹചര്യത്തിൽ വരാൻ സാധ്യതയായത് നമ്മളുടെ പാർട്ടിയുടെ തെറ്റായ തീരുമാനങ്ങൾക്ക്, നയങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ്. ഇപ്പോൾ തന്നെ ഞങ്ങളെ കുറച്ച് ആള് ഒരു ബാങ്ക് പ്രശ്നത്തിൽ ജില്ലാ കമ്മിറ്റി സെക്രട്ടറി അടക്കം വന്നും കൊണ്ടൊരു തീരുമാനം വെച്ചു. ആ തീരുമാനം ഒരാഴ്ചന്റെ ഉള്ളിൽ നടപ്പാക്കാൻ പറഞ്ഞു. അത് കൂട്ടാക്കാതെ ഒരു 4 വ്യക്തികൾ വന്ന് സ്ഥാനാർത്ഥി പ്രഖ്യാപനമാണ് ഉണ്ടായത്. ആയതുകൊണ്ട് നമ്മളുടെ കുറേ ചെറുപ്പക്കാരും നാട്ടുകാരും വിഘടിതമായി നിൽക്കുകയും അവരെ എന്നെ നിർബന്ധിച്ച് ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തീരുമാനിക്കുകയും ആണ് ഉണ്ടായത്. എല്ലാവരും, ഈ വാർഡിലെ എല്ലാവരും എനിക്ക് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി എനിക്ക് ജീപ്പ് ചിഹ്നത്തിൽ.
NCV news, Edappal.